നമസ്കാരം. ആരോഗ്യമേഖലയിൽ ലോകത്തിന് തന്നെ മാതൃകയാണ് ക്യൂബ എന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രൊഫൈലുകൾ പൊതുവെ പറഞ്ഞു വയ്ക്കാറുള്ളത്. എന്നാലിപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത കേരളത്തിലെ കമ്മികൾ എങ്ങനെ സഹിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. മറ്റൊന്നുമല്ല, പകർച്ചവ്യാധികൾ വ്യാപകമായ സാഹചര്യത്തിൽ ക്യൂബയിലേക്ക് മാനുഷിക പരിഗണന വച്ച് ആവശ്യ സാമഗ്രികൾ കയറ്റി അയച്ചിരിക്കുകയാണ് ഭാരതം. ഏകദേശം 90 ടൺ ഭാരം വരുന്ന 9 വ്യത്യസ്ത ഇന്ത്യ നിർമ്മിത ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ചേരുവകളാണ് ക്യൂബയിലേക്ക് നമ്മുടെ ഭാരതം കയറ്റി അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഫാർമസ്യൂട്ടിക്കൽ ചേരുവകൾ അടങ്ങിയ ചരക്ക് ഗുജറാത്തിലെ മുദ്ര തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടത്. 90 ടൺ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഘടകങ്ങളുമായുള്ള കപ്പൽ ക്യൂബൻ റിപ്പബ്ലിക്കിലേക്ക് പുറപ്പെട്ടതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വിട്ടുമാറാത്ത സാംക്രമിക രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ഗുളികകൾ, സിറപ്പുകൾ, കുത്തിവയ്പ്പുകൾ എന്നിവയുടെ ഡോസേജ് രൂപത്തിലുള്ള ആന്റിബയോട്ടിക്കുകൾ ഉൽപ്പാദിപ്പിക്കാൻ ക്യൂബൻ മരുന്ന് നിർമ്മാതാക്കൾക്ക് ഈ ചേരുവകളിലൂടെ കഴിയും. ഇന്ത്യ ക്യൂബയ്ക്ക് മാനുഷിക സഹായം അയക്കുന്നതായി MEAയുടെ ഔദ്യോഗിക വക്താവ് രൺധീർ ജയ്സ്വാളും എക്സിൽ കുറിച്ചിട്ടുണ്ട്. ആഗോള ആരോഗ്യ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നതിനും ആവശ്യമായ രാജ്യങ്ങൾക്ക് സഹായം നൽകുന്നതിനുമുള്ള ഇന്ത്യയുടെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ സംരംഭം. ഈ നടപടിയിലൂടെ ആഗോള ഫാർമസി എന്ന ഇന്ത്യയുടെ പേര് ഊട്ടിയുറപ്പിക്കാനാകുമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. കൂടാതെ ക്യൂബയ്ക്ക് നൽകിയ സഹായം ലോക ഫാർമസി എന്ന ഇന്ത്യയുടെ പദവി വീണ്ടും ഉറപ്പിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. 1959 വിപ്ലവത്തിന് ശേഷം ക്യൂബയ്ക്ക് ആദ്യമായി അംഗീകാരം നൽകിയ രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ ഭാരതം. UNനെ ജനാധിപത്യവൽക്കരിക്കുന്നതിലും UN സുരക്ഷാ കൗൺസിലിന്റെ വിപുലീകരണത്തിനുമുള്ള ഇന്ത്യയുടെ വീക്ഷണങ്ങൾ ക്യൂബ പങ്കിടുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. എന്തായാലും ആരോഗ്യമേഖലയിൽ ലോകത്തിന് തന്നെ മാതൃകയാണ് ക്യൂബ എന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രൊഫൈലുകൾ പൊതുവെ പറഞ്ഞു വയ്ക്കാറുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള ക്യൂബയ്ക്ക് തന്നെ മരുന്നുകൾ കയറ്റി അയക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ നമ്മുടെ ഭാരതത്തിന്റെ ആ ഒരു വളർച്ച കേരളത്തിലെ ഇടതുപക്ഷം എങ്ങനെ സഹിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. Web desk Tatwamayi News.